അപ്പോൾ ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി കക്ക തോരന്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അരച്ചെടുത്ത നല്ല പച്ച മസാല ചേർത്ത് തോരൻ വെക്കുന്ന നല്ല അടിപൊളി ഒരു കക്ക തോരൻ അഥവാ ക്ലാംസ് റോസ്റ്റ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ കായലുകളിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല രുചികരമായ നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ കക്ക എന്ന് പറയുന്നത്. കുറേ നാൾ കൂടിയിട്ടാണ് നമ്മുടെ വീട്ടിൽ കക്ക വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ റെസിപ്പിയിൽ ഇതേ കക്ക തോരന്റെ വീഡിയോ നിങ്ങളിലേക്കും എത്തിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയ കക്ക. ഇതിന്റെ മൊത്തം വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 3 കിലോയോളം ഉണ്ടാവും. പക്ഷെ ഒരു കാര്യമില്ല, ഇതിലെ ഇറച്ചി നമ്മൾ എടുത്തു കഴിയുമ്പോഴേക്കും ആകെ കൂടി കിട്ടുന്നത് 250 അല്ലെങ്കിൽ ഒരു 300-350 ഗ്രാം മാത്രമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ കക്ക നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താലോ. ഞാൻ ഈ കക്കത്തെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കുവാണ്. കായലിൽ നിന്ന് വാരിയതായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ചെളിയും അഴുക്കൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ ഒരു 4-5 തവണ നമ്മുടെ സാധാരണ വെള്ളത്തിൽ തന്നെ കഴുകി വൃത്തിയാക്കി നമുക്കെടുക്കണം. അതിനുശേഷമാണ് ഇതിൻ്റെ തോട് നമ്മൾ പൊളിച്ച് അകത്തെ മീറ്റ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടൊരു 4-5 തവണ വാഷ് ചെയ്ത് മാറ്റി അങ്ങോട്ട് വെക്കുക.